വളയോടാടാ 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 വളയോടാടാ. അയ്യാ അലങ്കാർ പാട് മീൻ. ഓക്കെ ഓക്കെ.
വളയോട് മാത്രം എടുക്കാം.
മാറി മാറി അവിടെ മാറി.
இந்த மடிச்ச புறத்து கொண்டு வா.
എത്ര നെല്ലിയായിരുന്നു?
இல்ல അത് മാറ്റി തെറിച്ചേ. കനവ തെരഞ്ഞെടു, കനവ തെരഞ്ഞെടു.
ആ വീഡിയോ എടുക്കണം. ഇതെന്ത് മീനാണ്?
വളയോട് വളയോട്.
വലയോട്. ഓക്കെ, ഇത് എത്ര? 10-50 എണ്ണം വന്നിട്ടുണ്ടോ? ഓ ഓക്കെ ഓക്കെ. എന്തൊക്കെ മീനുണ്ട് ഇന്ന്?
നെത്തോലി, മാലാവ്, അയില.
മാലാവ്. ഓക്കെ, ഈ മീന് വിലയുള്ള മീനാണോ?
ആ നല്ല വില ഉണ്ട്.
അത് പോവല്ലോ, കര അടിച്ചത്.
ഒരു തരം 7000 2 തരം 7000 ആരെങ്കിലും കൂടിയണ്ട രൂപ 7500 500 രൂപ 7500 രൂപ 500 രൂപ 550 രൂപ 7550 രൂപ 7550 600 600 രൂപ 7600 രൂപ 7600 50 650 700 രൂപ 7700 രൂപ 750 രൂപ 750 7750 രൂപ 800 രൂപ 850 രൂപ 7850 രൂപ 7850 850 രൂപ 7850 രൂപ.
4000, 4000, 4000, 4000, 4000, 4000, 4000, 4000, 4000, 4000 രൂപ, 4000 രൂപ, 4000, 4000 രൂപ, 3000 രൂപ, 3000, 3050 രൂപ, 100 രൂപ, 250 രൂപ, 200 രൂപ, 250 രൂപ, 300 രൂപ, 350 രൂപ, 400 രൂപ, 400, 3450, 500 രൂപ, 3500 രൂപ, 500, 550, 3600, 650, 3700, 700 രൂപ, 750 രൂപ, 3750, 800 രൂപ, 850 രൂപ, 3850 രൂപ, 850, 3000 രൂപ, 3500, 3500 രൂപ, 3000.
ചരട് ചരട്.